Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ 9/2/25 കഥ. അപ്പോൾ നമ്മളുടെ നന്ദു ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുകയാണ്, പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മെസ്സേജ് വരും വാട്സപ്പിൽ. അപ്പോൾ അവളതെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ അനി നന്ദു പുറപ്പെട്ടോ എന്ന് വെച്ചിട്ട് പിന്നെ ഒരു മെസ്സേജ് വരും. അപ്പോൾ നന്ദു അതെടുത്തിട്ട് ഇല്ല പുറപ്പെടുന്നേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെ തിരിച്ച് മെസ്സേജ് അയക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനാമിക കാണാൻ വടി കൊണ്ട പന്നീനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണു. അതിൽ വിളിക്കുകയാണ്, എന്താണ് രേവതിയോട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് രേവതിയെ വിളിക്കുകയെ മറ്റോ ചെയ്യണം. അപ്പോൾ രേവതി വേണുവിനോട് വന്ന് പറയുക, എന്ത് ചെയ്യുക, അവളോട് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അത്രയും. അനാമിക രേവതിയെ വിളിച്ച് പറയുക, അവൾ വരുമോന്ന് അറിയില്ല അമ്മേ, അവളോട് വരണ്ടെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയും നീയൊന്നും പറയാൻ നിൽക്കണ്ട മോളെ എന്നൊക്കെ അങ്ങനെ രേവതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പോൾ രേവതി എന്നിട്ട് വേണുവിനോട് പറയുന്നുണ്ട്, നമുക്ക് പോണ്ട, ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട് പോണ്ടെന്ന്, നമുക്ക് പോണ്ട, എനിക്ക് വയ്യ വരാൻ എന്ന് പറയും. അപ്പോൾ പറയും അവളോട് മര്യാദയ്ക്ക് ഒതുങ്ങി നിൽക്കാൻ പറ, പിന്നെ ഒന്നും പറയാൻ നിൽക്കണ്ടെന്നറിയാം. അവൾക്ക് ഒരു പ്രാവശ്യം കിട്ടിയത് ഓർമ്മയല്ലേ, ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും അത്, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ നിൽക്കണ്ട എന്നൊക്കെ പറയും. അല്ല പറയും അവൾക്ക് എനിക്ക് പേടിയാണ്, അവൾ വല്ല വിഷവും കലക്കിയാ പെണ്ണിന് കൊടുക്കുമെന്നാണെന്നറിയും, കൊടുത്താൽ അവൾ കുടിക്കണം, കുടിച്ചില്ലെങ്കിൽ പ്രശ്നമാണ് എന്നൊക്കെ പറയും. അപ്പോൾ എന്താ ചെയ്യാൻ ഇങ്ങനെയാണെങ്കിൽ, പിന്നെ അവർ കുറച്ച് അന്തസ്സുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരാതിരിക്കണം. അവരെന്തിനാ അങ്ങനെ വരാതിരിക്കുക? രണ്ട് പിന്നെ അനിയത്തിമാരുടെ ചേച്ചിമാരുടെ അനിയത്തിയില്ലേ ഇപ്പോൾ വരാതിരിക്കുന്നത് എങ്ങനെ? അവർ മാറ്റി നിർത്തുന്നില്ല, അവൾക്ക് പറ്റുന്നെങ്കിൽ അവളോടൊന്ന് മാറി നിൽക്കാൻ പറയാം എന്നൊക്കെ അങ്ങനെ വേണും രേവതിയും കൂടെ അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് സൂക്ഷിക്കണം, അവളെ വളരെ സൂക്ഷിക്കണം, ഞാൻ കണ്ടതാണ് ഇരട്ട ചങ്കൻ എന്ന് പറഞ്ഞ പോലെ ഇരട്ട ചങ്കയാണ് അവൾ, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് അവളുടെ ഫൈറ്റ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നന്ദൂരെ ഇങ്ങനെ പൊക്കി പറയുകയാണ് വേണു. കാരണം അറിയാം നല്ല കിട്ടൽ കിട്ടിയിട്ടുണ്ട് ഗുണ്ടകൾക്ക്, അത് ഇയാൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും എന്തായാലും സൂക്ഷിക്കാൻ പറയാം എന്നൊക്കെ പറയും. അവളുണ്ടല്ലോ അടി കൊണ്ട പാമ്പാണ്, മൂർഖനാണ്, ആനയാണ് എന്നൊക്കെ കുറേ ഇങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മളുടെ നവ്യ നല്ല ഭംഗിയായിട്ട് ആ നയന കൊടുന്ന് കൊടുത്ത സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ട് നിൽക്കുകയാണ്. അപ്പം അത് അബി അങ്ങോട്ട് വരിക. അബി വന്നിട്ട് വരുമ്പോൾ പറയും, കണ്ടോടാ ഈ സാരി എനിക്ക് ആദർശേട്ടൻ വാങ്ങി തന്നതാണെന്നറിയും. അതിലവൻ്റെ മുഖം ഒരുമാതിരിയാണ്. പറയും, ആ ആദർശേട്ടനല്ലേ നിന്നെ ആദ്യം കല്യാണം കഴിക്കാൻ നിന്നിരുന്നത്, അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങി തന്നിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറയും. പറയും, ഛേ നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ, നിൻ്റെ മനസ്സാണ് നന്നല്ലാത്തത്. ഏതൊരു പെൺകുട്ടിക്കും ഇങ്ങനെയൊക്കെ ഫങ്ഷൻ വരുമ്പോൾ അപ്പോൾ നവ്യയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ പറയും, നീ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ എന്ന് പറയും, നീയും നിൻ്റെ അമ്മയൊക്കെ കണക്കാണ്. അപ്പോൾ പിന്നെ നിനക്ക് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല. ഏതൊരു പെൺകുട്ടിക്കും ഇങ്ങനെയൊക്കെ വല്ല ഫങ്ഷനും നടക്കുമ്പോൾ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടുന്നത് വളരെ സന്തോഷം. അത് പുറമേ കാണിച്ചില്ലെങ്കിൽ അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവും. പക്ഷെ നിനക്കൊന്നും അത് പറഞ്ഞറിയില്ല എന്നൊക്കെ പറയും. നിനക്ക് ഇനി എന്താ അവിടെ ഓരോ ഫങ്ഷൻ ഉണ്ടാകുമ്പോൾ എല്ലാവരും നിനക്ക് ഒരുപാട് സാരിയും കാര്യങ്ങളൊക്കെ വാങ്ങിത്തരുന്നുണ്ടല്ലോ. ആ ഷെൽഫ് തുറന്നു കഴിഞ്ഞാൽ ഒരു ഷോറൂം നടത്താനുള്ള സാരി അതിലുണ്ട്. പിന്നെ എന്തിനാ ഇനിയിപ്പോൾ ഞാനും കൂടെ വാങ്ങിത്തരണേ എന്നൊക്കെ ചോദിച്ചിട്ട് പറയും. എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്, പിന്നെ നിനക്കും നിൻ്റെ അമ്മയ്ക്കും ഒഴികെ എന്നൊക്കെ പറയും. നിനക്കത് അങ്ങനെ പൊക്കൂടെ എന്നൊക്കെ പറയും. അങ്ങനെ പോണില്ല ഞാൻ എന്ന് പറയും ഇവള്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ ഭയങ്കര സ്റ്റണ്ടാണ് കേട്ടോ. അപ്പോൾ പറയും നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു പറയും. അപ്പോൾ പിന്നെ അവൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരത്തിനിടയിൽ വളയും ഒക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ നവ്യ. എന്നിട്ട് പറയുന്നു, വരുന്നുണ്ടല്ലോ നിൻ്റെ വീട്ടിൽ നിന്ന് നിൻ്റെ അമ്മയും ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. അങ്ങനെ ഓരോരോ അപ്പോൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ സ്റ്റണ്ടാണ്. അപ്പോൾ അവൾ അപ്പം ഇങ്ങനെ മനസ്സിൽ പറയും, ഓ ഈ ശല്യം ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അല്ലേ പിന്നെ നയനെ നിൻ്റെ അനിയത്തി ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഒരുത്തിനും കൂടെ ഒരുത്തി ഇങ്ങോട്ട് വരുന്നുണ്ട്, പിന്നെ ഇവിടെയുള്ള നിൻ്റെ സൂത്രക്കാരിയാണ് അനിയത്തി. അവൾ ആദർശേട്ടനെ ഇങ്ങനെ വളച്ച് കൈ പിടിച്ചിരിക്കുക പറയുമ്പോൾ ഒന്നുമല്ല, അവർ തമ്മിൽ നല്ല സ്നേഹം, നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് പോണത് എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ദേവയാനിയാണ് ആ സാരിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് ഒരുങ്ങി സാരിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കണ്ണാടീൻ്റെ മുന്നിൽ പോയി നിൽക്കുന്നതാണ്. അപ്പോൾ ജയൻ അങ്ങോട്ട് വന്നിട്ട് പറയും, കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട് ഇന്ന് കണ്ണാടിയിൽ നോക്കി നല്ല ഭംഗിയുണ്ടല്ലോ ഈ സാരി കാണാൻ, ഈ സാരി എടുത്തിട്ടാണോ നീ ഇങ്ങനെ ഇങ്ങനെ പിന്നെയും പിന്നെയും നോക്കി നിൽക്കുന്നത് പറയുമ്പോൾ, ആ എൻ്റെ മോൻ വാങ്ങിത്തന്ന സാരിയാണിതേ, പിന്നെ അറിയില്ല ജയേട്ടന് കഴിഞ്ഞ ഓണത്തിനോ മറ്റോ അവൻ എനിക്കൊരു സാരി മേടിച്ചു തന്നതാണ്, ഇതെനിക്ക് നല്ല ഇഷ്ടമായി, നല്ല സെലക്ഷനാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. ആ ഇത് അപ്പോൾ ജയൻ പറയാം, ചിലപ്പോൾ ഇത് നമ്മളുടെ മരുമകളും കൂടെ ചേർന്ന് സെലക്ട് ചെയ്തതാവാം എന്നൊക്കെ പറയുമ്പോൾ, ഓ അങ്ങനെയാണെങ്കിൽ എനിക്ക് സാരിയൊന്നും വേണ്ട, ഇതാണ് നിനക്കുള്ള കുഴപ്പമെന്ന് പറയും ജയൻ. അതിനെന്താണ്, അവൾ നല്ല കുട്ടിയല്ലേ, അവൾ നല്ല ഡിസൈനറല്ലേ, അപ്പോൾ അവൾക്ക് നല്ല സെലക്ഷൻ അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഇങ്ങനെ അഭിനയിക്കണമല്ലോ, പുറമേ ഉള്ളിൽ സ്നേഹമാണ്, അത് മറ്റുള്ളവരിട്ട് അറിയാനും പാടില്ല. അപ്പം അങ്ങനെ പറയും. അപ്പോൾ പറയും, എന്തായാലും നീ അവരുടെ വീട്ടുകാരോടൊക്കെ വളരെ നന്നായിട്ട് തന്നെ പെരുമാറണം. ശരിക്കും അനിയുടെയും എന്താണ് അനിയ കല്യാണം കഴിക്കുന്നത് നന്ദുവിനായിരുന്നു. പക്ഷേ അവരെ ഗോവിന്ദനും കനകയും നമ്മുടെ മോളും മരുമോളൊക്കെ കൂടെ അത് തടഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ എന്നാൽ അനിയുടെ ഭാര്യയായിട്ട് ആ കുട്ടി വരേണ്ടതായിരുന്നു. അവരത്രയും നല്ല മനുഷ്യരാണ്. അല്ലെങ്കിൽ വേറെ വല്ലവരാണോ ആലോചിച്ച് നോക്കൂ, മൂന്നാമത്തെ മകളും കൂടെ ഇങ്ങോട്ട് വരാനല്ലേ അവർ ആഗ്രഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ഒന്നും പറയണില്ല കേട്ടോ. അപ്പോൾ പറയും, ഇനി നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ജയേട്ടാ, അനി എങ്ങനെയെങ്കിലും നന്നായി ജീവിച്ച് പോകണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമ്മളും കൂടി ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവനത് കൂടുതൽ പ്രശ്നമാവുള്ളൂ ചെയ്യാം എന്നൊക്കെ പറയും.
എന്തായാലും അപ്പോൾ പറയും, പിന്നെ ഇനി എന്തായാലും നമ്മളെ മരുമകൾ ഇവിടുന്ന് പോവാതെ നോക്കണം. മോനാണ് അതിൻ്റെ സന്തോഷം മുഴുവനെ. മോനെ ഉള്ളതുകൊണ്ടാണ്, അവളുള്ളതുകൊണ്ടാണ് മോൻ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും പിന്നെ ആഗ്രഹം അങ്ങനെ ആയതുകൊണ്ടാണ് പിന്നെ ഞാനൊന്നും മിണ്ടാണ്ട് അവളെ പോയി വിളിച്ചും കൊണ്ട് വന്നത്. ഇനിയിപ്പോൾ ഞാനായിട്ട് നിങ്ങളുടെ ആരുടെയും സന്തോഷം കെടുത്തുന്നില്ല, അവനും സന്തോഷമായിരിക്കണമെങ്കിൽ എനിക്കതല്ലേ നല്ലത് എന്നൊക്കെ പറയും. അങ്ങനെ ഓരോന്ന് അങ്ങനെ രണ്ടാളും കൂടെ പിന്നെയും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ജയനും. അപ്പോൾ ഞാൻ ശരി എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാം, അവരൊക്കെ വരുമ്പോൾ എന്തായാലും നീ വാ എന്ന് പറയും. പിന്നെ ഞങ്ങൾ തിരിഞ്ഞിട്ട് പറയും, നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് സാരി പറയുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചിരിക്കും നമ്മളെ ദേവയാനി. അതായത് ജയൻ പോകുമ്പോൾ പറയും, എൻ്റെ മരുമോൾ എടുത്തുന്ന സാരിയല്ലേ, അപ്പോൾ എനിക്കത് നന്നായി ചേരുമല്ലോ എന്നിങ്ങനെ പറയുകയും ചെയ്യും മനസ്സിലവർ കേട്ടോ. അത് കഴിഞ്ഞ് ജയൻ താഴത്തേക്ക് പോകും. താഴത്ത് ചെല്ലുമ്പോൾ അജയൻ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ പറയും, മരുമകൾ എടുത്തു കൊടുത്ത സാരിയാണ്, അത് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്, എന്ത് ഭംഗിയാണെന്നറിയാമോ സാരി ഉടുത്തിട്ട് എന്നൊക്കെ. അപ്പോൾ അജയൻ പറയും, ശരിയായിട്ടാ, എന്തായാലും നയനമോളുടെ സെലക്ഷൻ നല്ലതാണ്, പക്ഷെ അറിഞ്ഞിട്ടില്ല ഏടത്തി എന്തായാലും ഏടത്തിക്ക് പിന്നെ ഒരുപാട് മാറ്റമൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും നയനി അങ്ങോട്ട് വരും. അപ്പോൾ പറയും, ആ നല്ല പിന്നെ നല്ല സെലക്ഷനാണത്, എനിക്ക് നല്ല ഇഷ്ടമായി, അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല ഞാനാണത് സെലക്ട് ചെയ്തതെന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവരൊക്കെ കൂടെ ഇങ്ങനെ സംസാരിക്കുക, പറയും എന്തായാലും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ആ ശരിയാണ്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ദേവയാനിക്ക് എന്നൊക്കെ പറയും. അത്രയും വലിയൊരു ഇതൊന്ന് രക്ഷപ്പെട്ടു പോകുന്നതല്ലേ, അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കും എല്ലാവരും. അപ്പോൾ ദേവയാനി ചോദിക്കും, എന്താ എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ നോക്കുന്നത് ചോദിക്കും. പറയും, ഏയ് ഒന്നുമില്ല എടുത്തി നന്നായിട്ടുണ്ട് സാരി നന്നായിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ ഓരോരോ വർത്തമാനങ്ങൾ പറയും, ആ അമ്മേ സാരി നന്നായിട്ടുണ്ട്, അമ്മ ഉടുത്തിട്ട് നന്നായിട്ടുണ്ട് പറയും നയന. ആ അതെൻ്റെ മകനെടുത്ത് വന്നതുകൊണ്ടാണ് എന്നുള്ളൊരു ആക്ഷനിലൊക്കെ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ഇതാക്കി കാണിച്ചിട്ടാണ് പറയുന്നത്, അവളത് ചോദിച്ചത് ഇഷ്ടപ്പെടാത്ത പോലെയൊക്കെ. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കും. എല്ലാവരും അവളെ പുകഴ്ത്തി ഇങ്ങനെ പറയുകയാണ്. അതിൽ പറയും, നിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നതല്ലേ, നീ അങ്ങോട്ട് വാ, നമുക്ക് ഫുഡൊക്കെ എടുത്ത് വെക്കണ്ടേ, ഇനിയിപ്പോൾ അതിന് വരുന്നവർക്കൊന്നും ഒന്നും തോന്നുന്നു വേണ്ട, നീ അങ്ങോട്ട് നടക്ക്, ഞാനും കൂടെ വരാമെന്ന് പറയും. അപ്പോൾ അമ്മേ പിന്നെ എന്താണ് ഇനിയിപ്പോൾ അവരൊക്കെ വരുന്ന സമയത്ത് എല്ലാം എടുത്ത് വെക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി നയനേനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നയനേനെ വിളിച്ച് പോകുമ്പോൾ നയന അങ്ങനെ ഇവരെ അച്ഛനെയും ചെറിയച്ഛനെയും നോക്കിയിട്ട് അങ്ങനെ ദേവയാനിയുടെ പിറകെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടാ ഇനി അഥവാ ഇനി മോള് നയന മോള് പിണങ്ങി പോവുകയാണെങ്കിൽ ആദർശിനോട് കുറച്ച് അവശതയൊക്കെ കാണിച്ച് അഭിനയിക്കാൻ പറയൂ, എന്നാൽ അത് ഏടത്തി പോയിട്ട് വേഗം വിളിച്ചും കൊണ്ട് വരും എന്നൊക്കെ പറയും. അപ്പോൾ പറയും അത് രണ്ടാളിങ്ങനെ തിരിക്കും. കാരണം ഒരു പ്രത്യേക സന്തോഷം നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ ഇവിടെ അനന്തപുരിയിൽ.
അത് കഴിഞ്ഞ് ദേവയാനി ഇങ്ങനെ സാധനങ്ങളൊക്കെ ഫുഡൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഓരോ കവറിലാക്കിയിട്ട് അവർ ഇങ്ങനെ പുള്ളിക്കാരി ഉണ്ടാക്കി കൊടുക്കുന്ന അച്ചപ്പോ ഉണ്ണിയപ്പോ അങ്ങനെ എന്തൊക്കെയൊക്കെ ഇങ്ങനെ പാക്കിലിങ്ങനെ വെക്കുമ്പോൾ നയന അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ എന്താ നീ അവിടെ നിന്ന് നോക്കി നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ എന്ന് പറയും. ഇതൊക്കെ എടുത്ത് വെക്കാൻ കൂടെ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ മടി പിടിച്ച് അവളിങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്ന് പറയും, അപ്പോൾ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ അടുക്കളയിൽ നിന്നിട്ട് എന്ന് പറയും. അപ്പോൾ പിന്നെ കഷ്ടപ്പെടാതെ നിൻ്റെ ഇനി വീട്ടുകാർ വരുമ്പോൾ ഇനിയിപ്പോൾ ഒന്നും കുറയ്ക്കാൻ പറ്റില്ലല്ലോ, പിന്നെ വലിയ കൊട്ടാരത്തിൽ നിന്നല്ലേ അവർ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവർക്കത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇനിയിപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ മോശമല്ലേ എന്ന് അങ്ങനെ അങ്ങനെ ഇതാക്കി ഇങ്ങനെ അവരെ കുറ്റപ്പെടുത്തിയ പോലെ സംസാരിക്കും. അപ്പം അവൾ ഒന്നിങ്ങനെ മിണ്ടാണ്ടിരിക്കും, എന്നാലും ഇത്രയൊന്നും വേണ്ടിയിരുന്നില്ല അമ്മയെന്ന് പറയും. അതൊന്നും സാരമില്ല, നീ അത് എങ്ങനെയെങ്കിലും പാക്ക് എടുത്ത് വയ്ക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും, അതെടുത്ത് കഴിച്ചു നോക്ക്, നന്നായിട്ടുണ്ടോ നോക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഒന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു, നന്നായിട്ടുണ്ട് പറയും. കഴിക്കണതിൻ്റെ മുന്നേ അഭിപ്രായം പറയുമൊന്നും വേണ്ട, കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ എടുത്ത് കഴിക്കാം, അല്ല മേലെ നന്നായിട്ട് നല്ല സ്വാദുണ്ടെല്ലാം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഉള്ളിൽ ചിരിക്കും ദേവയാനി കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായ, മരുമകൾക്ക് ഇഷ്ടമായി എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ളിൽ ചിരിക്കും. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഇനിയിപ്പോൾ ഓരോന്ന് ഒരുക്കി വെച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ നീ നിൻ്റെ വീട്ടുകാർ വരുമ്പോൾ അവരുടെ കൂടെ പോയാലും ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ എൻ്റെ മോൻ്റെ സങ്കടം ഞാൻ കാണാൻ നിൽക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ദേഷ്യപ്പെട്ട പോലെ സംസാരിക്കും കേട്ടോ. അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലാണ്ട് കൂട്ടിക്കൊണ്ടുവന്ന പോലെയാണ് അമ്മയുടെ സംസാരം. പറയുമ്പോൾ അതെ, എനിക്കിഷ്ടമല്ലാണ്ട് കൂട്ടിക്കൊണ്ട് വന്നത് തന്നെയാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യാം, അമ്മയും എൻ്റെ അച്ഛനും അമ്മയും വന്ന് പോകുമ്പോൾ അവരെ കൂടെ ഞാൻ അങ്ങോട്ട് പോയിക്കോളാം അറിയാം. അപ്പോൾ അതെന്തിനാ നീ പോണത്, നിന്നെ പറഞ്ഞയക്കാനാണോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട്? നീ ഇനി നിൻ്റെ വീട്ടിലൊന്നും പോകുമൊന്നും വേണ്ട, ഇതാണ് നീ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവസരം മുതലാക്കുകയാണെന്നൊക്കെ പറയും. ഞാനെന്താ അവസരം മുതലാക്കിയത് എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അല്ലാണ്ട് നീ ഏത് നേരം നോക്കിയാലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ പറയും ഞാൻ എൻ്റെ വീട്ടിൽ പോകാം, ഞാൻ എൻ്റെ വീട്ടിൽ പോകാം, അതിൻ്റെ അവസരം മുതലാക്കാനല്ലേ എന്നൊക്കെ ചോദിക്കും. അല്ല അമ്മ, അമ്മയ്ക്ക് ഇഷ്ടമല്ലാണ്ട് ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, ആ എൻ്റെ മോനെ ആലോചിച്ചിട്ടാണ്, എൻ്റെ മോനെ അച്ഛനെയും അമ്മേനെയൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഞാൻ കുറേയൊക്കെ കണ്ണടച്ച് വിടുന്നത്, അത് നീ ഇങ്ങനെ അവസരമാക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയും. കുറേ അങ്ങനെ അമ്മായിയമ്മയും മരുമകളും കൂടെ നിന്നുള്ള കുറേയുള്ള സംഭാഷണങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്യുക എന്നൊക്കെ എടുത്തിട്ട് നീ ഒരു കാര്യം ചെയ്യുക, അതിലൊക്കെ കൂടെ പ്ലേറ്റിലെടുത്തിട്ട് കുറച്ച് പലഹാരം കൊണ്ടുപോയിട്ട് അവിടെ പോയിരുന്ന് കഴിച്ചോ എന്ന് പറയും. വേണ്ടമ്മേ എനിക്കിത് മതി പറയും. അതൊന്നുമല്ല, നീ കഴിച്ചോ, പോയിരുന്ന് കഴിച്ചോ, പിന്നെ അവർ വരുമ്പോഴേക്കല്ലേ എന്ന് പറയും. അപ്പോൾ അതിങ്ങനെ കഴിക്കുന്നതും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ടാവും കേട്ടോ ദേവയാനി. ഇങ്ങനെ ഭയങ്കര സന്തോഷം തോന്നും, നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതിനെ മോളെ ഞാനിതൊക്കെ ഇങ്ങനെ മനസ്സിലും പറയും. അപ്പോൾ അല്ല അല്ല നീ പോയിക്കോ, ഞാൻ ബാക്കിയൊക്കെ ഞാൻ പാക്ക് ചെയ്തോളാം. അപ്പോൾ ഇങ്ങനെ പറയും, നീ ഒരു കാര്യം ചെയ്യാം, അതിലൊരു പ്ലേറ്റിലെടുത്ത് അവിടെ കൊണ്ടുപോയിരുന്ന് കഴിക്കുകയെന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ മടി പിടിച്ച് നിൽക്കും. എന്നിട്ട് അതിന് ഇഷ്ടപ്പെട്ടു, കുറേ ഇഷ്ടപ്പെട്ടു എന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം കുറേശ്ശെ ഓരോരോ പലഹാരങ്ങളെടുത്തൊരു പ്ലേറ്റിലാക്കിയിട്ട് പറയും, അവിടെ പോയിരുന്ന് കഴിച്ചോ, ഇനി ആർക്കും കൊതി തട്ടണ്ട എന്ന് പറയും. അപ്പോൾ അവൾ ആ പ്ലേറ്റും പിടിച്ച് ഇങ്ങനെ നിൽക്കും മടി പിടിച്ചിട്ട്. അപ്പോൾ ചെല്ലേ പോയിരുന്ന് കഴിക്കുക എന്ന് പറയും. അപ്പോൾ അവൾ ആ പ്ലേറ്റും കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. പോണ സമയത്ത് പറയും, എല്ലാം നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ മോളെ, നിൻ്റെ സന്തോഷമാണ് എനിക്കിപ്പോൾ വലുത്, അതിൽ വലുതായിട്ട് വേറൊന്നുമില്ല എന്നിങ്ങനെ മനസ്സിൽ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വളരെ സൂപ്പറായിരുന്നു, എല്ലാവരും മിസ് ചെയ്യേണ്ട കാണുക. അപ്പോൾ ഈ ആഴ്ചയിലത്തെ സീരിയലുകൾ വരും എപ്പിസോഡുകളിലാണ് നമ്മളുടെ നന്ദു കയറി മറ്റേ അനാമികയുടെ വീട്ടിൽ പോയി അറ്റാക്ക് ചെയ്യുന്നതും, അതുപോലെ നവ്യ അടിച്ച് പദം വരുത്തി വെക്കുന്നത് നവ്യ അനാമിക. എന്തായാലും ഈ ആഴ്ച നല്ല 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 ഇതാണ് വരാൻ പോണത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ സീരിയലിൻ്റെ ഈ കഥകൾ കേട്ട് നിങ്ങളുടെ ഒരു ലൈക്കും ഒക്കെ പറയണം. വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല എങ്കിലും നിങ്ങളുടെ ഒരു അഭിപ്രായം എനിക്ക് പറയണം. പിന്നെ ലൈക്കൊക്കെ തരണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് കൂടാതെ തന്നെ ഞാൻ വേറെയും വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലും നിങ്ങളൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിനും ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ. എല്ലാവർക്കും ശുഭദിനാശംസകൾ. Thank you.